രഞ്ജിതയുടെ അമ്മയെ അതുപോലെ തന്നെ മക്കളെയൊക്കെ ഈ വിവരം അറിയിക്കുക എന്ന് പറയുന്നത് ഒരുപാട് വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ്.
ആ വീട്ടിലേക്ക് ഉള്ള
വീട്ടുകാർക്കൊപ്പം ചെലവഴിച്ച് തിരിച്ച് UK-യിലേക്ക് പോയി ഇനിയും ഈ വീടിന്റെ പണിയൊക്കെ ഒന്ന് പൂർത്തിയാക്കിയതിനു ശേഷം തിരിച്ചു വരാനൊക്കെ ഇരിക്കുകയായിരുന്നിരിക്കുമല്ലേ പ്രവീൺ?
അതെ സുജയ, വളരെയധികം വേദന ഉളവാക്കുന്ന ഒന്ന് തന്നെ. കാരണം ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വിയോഗം രഞ്ജിതയുടെ, അത് ആ അമ്മയുടെ ദുഃഖം നമുക്കാർക്കും കണ്ടു നിൽക്കാൻ പറ്റുന്ന ഒന്നല്ല. കാരണം അത്രയധികം വേദന, അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വിയോഗം. ആ മകളുടെ മകളായിരുന്നു ഇവർക്ക് എല്ലാം. ആ ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്ന അമ്മയ്ക്ക് മകളായിരുന്നു എല്ലാം. മകളുടെ വരുമാനം തന്നെയായിരുന്നു ഈ വീടിൻ്റെ ഏക ആശ്രയം. സർക്കാർ സർവീസിലേക്ക് ഇവിടെ ഒരു ജോലിയിൽ പ്രവേശിക്കുക എന്നുള്ളത് ഒരാഗ്രഹമായിരുന്നു. കാരണം വിദേശത്തെ താമസം ജോലിയൊക്കെ മതിയാക്കി മക്കളോടൊപ്പം സ്വന്തം ഭവനത്തിൽ കഴിയുക എന്നത് വലിയ ആഗ്രഹമായിരുന്നു രഞ്ജിതയെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ആ ഒരു ആഗ്രഹം പൂർത്തീകരിച്ചതിന് ശേഷം അല്ലെങ്കിൽ
പ്രവീൺ, അത് നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ആ അമ്മയും അതുപോലെ തന്നെ സ്കൂൾ വിട്ടു വന്ന രഞ്ജിതയുടെ കുഞ്ഞുമൊക്കെ അവിടെയുണ്ട്. നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത ഒരു
അതേ സുജയ, നാമൊക്കെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെയുള്ള പ്രദേശവാസികളൊന്നും ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിരുന്നില്ല. ആദ്യം നമ്മൾ ഇവിടെ വന്ന് ആദ്യം ഇവിടുത്തെ ജനപ്രതിനിധികളോടും ഒപ്പം തന്നെ അയൽപ്പക്കത്തുള്ള ആളുകളോടുമാണ് ചോദിച്ചത്. അയൽപ്പക്കത്തുള്ള ഒരമ്മയോട് ചോദിച്ചപ്പോൾ അവർക്കും ഈ കാര്യം അറിയില്ല. നമ്മൾ വേറെ എന്തോ കാര്യം സംബന്ധിച്ച് ചോദിച്ചു എന്നാണ് ആ വീട്ടുകാരും കരുതിയത്. നമ്മൾ വരുന്ന വഴി പോസ്റ്റ് ഓഫീസിലും കയറിയിരുന്നു. കാരണം ഇവരുടെ പോസ്റ്റൽ അഡ്രസ്സ് പുല്ലാട് PO എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പുല്ലാട് പോസ്റ്റ് ഓഫീസിൽ നമ്മൾ കയറി ചോദിച്ചു. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് വിവരം കിട്ടിയത്. Ranjitha ഇന്നലെ ഇതുപോലെ വിദേശത്തേക്ക് പോയിരുന്നു. കഴിഞ്ഞ ദിവസം പുല്ലാട് പോസ്റ്റ് ഓഫീസിൽ ഒരു രജിസ്റ്റേർഡ് ലെറ്ററും വന്നിരുന്നു. അത് സർക്കാർ സർവീസിലേക്കുള്ള അപ്പോയിന്റ്മെന്റ് ലെറ്റർ ആയിരുന്നു എന്നാണ് നമുക്ക് അവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത്. പിന്നീട് അവരിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കിയത് വീട്ടിൽ അമ്മയും അവരുടെ രണ്ട് മക്കളും ഉണ്ട് എന്നുള്ളത്. പിന്നീട് നമ്മൾ ഇവിടെയുള്ള തൊട്ട് സമീപത്തിനുള്ള ആളുകളുമായി സംസാരിച്ചപ്പോഴും അവർക്കും ഇങ്ങനെ ഒരു സംശയം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദുരവസ്ഥ ഈ വീടിനുണ്ടായി എന്നുള്ള ഒരു കാര്യം അവർക്കും അറിയില്ലായിരുന്നു. പിന്നീട് നമ്മൾ ജനപ്രതിനിധികളുമായി തന്നെ സംസാരിച്ചു. ഇപ്പോൾ ഏതായാലും ഇത്തരത്തിൽ ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നു.